ദേശീയപാത അറുപത്തിയാറിന്റെ ഭാഗമായ തലശ്ശേരി-മാഹി ബൈപ്പാസ് റോഡിന്റെയും മുക്കോല മുതൽ കേരളം തമിഴ്നാട് അതിർത്തി വരെ നിർമ്മിച്ച റോഡിന്റെയും ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിംഗിലൂടെ നിർവഹിച്ചു. കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന്റെ സാന്നിധ്യത്തിൽ ഉദ്ഘാടന ചടങ്ങ് തിരുവനന്തപുരത്ത് നടന്നു. പത്തു കൊല്ലം മുമ്പ് രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ അപൂർണമായിരുന്നുവെന്ന് രാജീവ് ചന്ദ്രശേഖർ ചടങ്ങിൽ പറഞ്ഞു.
ഇന്ന് വരുന്ന വരുന്ന കൊല്ല വരുന്ന കാലത്ത് നമ്മൾ തേർഡ് ലാർജസ്റ്റ് ഇക്കോണമി ആവും. നമ്മളൊരു പുതിയ ഭാരതം, ഒരു പുതിയ അവസരമുള്ള ഭാരതം, ഒരു പുത്തൻ അവസര പുത്തൻ സമൃദ്ധിയുള്ള ഭാരതം ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഈ പ്രോജക്റ്റും ഇങ്ങനെ വേറെ കുറെ പ്രോജക്റ്റും ഒരു സിംബോളിക് മൈൽ സ്റ്റോണുമല്ല, ഒരു റിയൽ സ്റ്റെപ്പിംഗ് സ്റ്റോണാണ് ഈ വികസിത് ഭാരതം ഉണ്ടാക്കുന്നത്, ഉണ്ടാക്കാൻ നമ്മുടെ ഒരു ഒരു സങ്കല്പത്തിന്. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയുന്നു, നമുക്ക് എല്ലാവരുടെ കൂടെയും നമുക്ക് ഈ വികസിത ഭാരതം ഉണ്ടാക്കാൻ മുമ്പോട്ട് പോകണം. ഈ കാര്യം നടക്കണം, ഇനി കാര്യം നടക്കണം. പാഴയ്ക്കാൻ നമുക്ക് സമയമില്ല, ഇനി സമയമില്ല. ഈ വികസിത ഭാരത് വേണം. നമ്മുടെ കേരള നാടിന് ഒരു വികസിത കേരള ആക്കണം.
നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ അടിസ്ഥാന സൗകര്യ വികസന നിക്ഷേപകരായി മാറിയെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
കേരള നാടിന്റെ തലസ്ഥാനം തിരുവനന്തപുരം.
ശശി തരൂർ എം പിയും ചടങ്ങിൽ പങ്കെടുത്തു. ഈ ചടങ്ങിന്റെ കൂടുതൽ വിവരങ്ങളുമായി ചന്തു എസ് നായർ ചേരുകയാണ്.
പതിനേഴ് സംസ്ഥാനങ്ങളിലായി ഒരു ലക്ഷം കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള പദ്ധതികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹരിയാനയിൽ നിന്ന് ഗുരുഗ്രാമിൽ നിന്ന് ഉദ്ഘാടനം ചെയ്തത്. അത് രാജ്യത്തെ റോഡ് വികസനത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പദ്ധതികളായിരുന്നു കൂടുതലും. കേരളത്തിന് പ്രയോജനമുള്ള രണ്ട് പദ്ധതികൾ കൂടി ഇതിലുണ്ടായിരുന്നു എന്നുള്ള കാര്യവും എടുത്തു പറയേണ്ടതുണ്ട്. അതിൽ ഒന്ന്, തിരുവനന്തപുരത്ത് നിന്നും കന്യാകുമാരിയിലേക്ക് പോകുന്ന റോഡിലേക്കുള്ള ആ വികസന പാത, അതായത് നാലുവരി പാത, കരിക്കോട്, അതായത് മുക്കോലിൽ നിന്നും കരിക്കോട് വഴി വരെയുള്ള പാത ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ മാഹിയിലെ ബൈപ്പാസ്, അതായത് തലശ്ശേരിയിൽ നിന്നും മാഹിയിലേക്ക് വരുന്ന റോഡും ആ ബൈപ്പാസും ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. തിരുവനന്തപുരത്തെ റോഡ് പതിനാറ് കിലോമീറ്റർ ദൂരമാണ് ദൈർഘ്യമുള്ളത്. അതിന് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെയാണ് ചെലവ് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മാഹി ബൈപ്പാസിന് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതിയായിരുന്നു. അത് പതിനെട്ട് കിലോമീറ്റർ ദൈർഘ്യമാണ് ഉണ്ടായിരുന്നത്. അതോ അതുവഴി ഈ രണ്ട് പ്രോജക്ടുകളും കേരളത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട വഴി അടിസ്ഥാന മേഖലയിൽ വികസനം കൊണ്ടുവരുമെന്നാണ് നമുക്ക് ഇവിടെ പ്രസംഗിച്ചവർ പലരും പറഞ്ഞത്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഈ ചടങ്ങിൽ സാന്നിധ്യമുണ്ടായിരുന്നു. അദ്ദേഹം പറയുകയും ചെയ്തു, വികസിത രാഷ്ട്രങ്ങളെക്കാൾ വേഗത്തിൽ കേരളത്തിലെ റോഡുകൾ വികസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേരളം അതിവേഗം വികസിത ഭാരതം എന്ന സങ്കല്പത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സംസ്ഥാനത്തെ പ്രമുഖരും ഈ ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ശശി തരൂർ എം പിയും ഈ സ- ഈ ചടങ്ങിന് സാന്നിധ്യം തിരുവനന്തപുരത്ത് വഹിച്ചു. തീ- തീർച്ചയായിട്ടും ഈ റോഡുകളുടെ വികസനത്തിലൂടെ കേരളത്തിൽ വികസനത്തിന്, അതായത് വാണിജ്യ മേഖലയിലും അതോടൊപ്പം തന്നെ തീർത്ഥാടന മേഖലയിലും ടൂറിസം മേഖലയിലും എല്ലായിടത്തും വികസനം കൊണ്ടുവരാനുള്ള സാധ്യതകളാണ് ഇവിടെ കാണുന്നത്.